ഝും ഝും ത ഝും ത ധണം കുത്തക തെക്കു ത ത ത ത ഝും തക ഝും ഝും ത തകിട്ട ത ത ത ഝും കിടതക ഝും ത ത തണം ത ത ത ഘും ത ത കിട്ട ത ത ത കിടതക തകിടതക ത തകിട്ട ത ധണ ത ത ധണ ത ത ധണ ത ത ത ഝും ത ത നം ത ത റും ത ക ദിം ത കിടതക ത കിടതക തകിടതക ത.
ഓരോ ഋതുവിനുള്ളിലാരോ സ്വരപ്പെടുത്തിയോരോ നിറത്തിലുള്ള സംഗീതം രസരാഗം വിവിധമതിഗാഢം പ്രകൃതിയുടെ നാദം പ്രണയമയമാനന്ദം ലയമേകം സമഭാവം ശുഭഗീതം. ഓരോ ഋതുവിനുള്ളിലാരോ സ്വരപ്പെടുത്തിയോരോ നിറത്തിലുള്ള സംഗീതം രസരാഗം വിവിധമതിഗാഢം പ്രകൃതിയുടെ നാദം പ്രണയമയമാനന്ദം ലയമേകം സമഭാവം ശുഭഗീതം.
पतंग देखो उड़ी उड़ी जाए।
कहने को तो खेल है ये तेरा मेरा साझा, पर मेरा दिल है पतंग और तेरी नजर मांझा। मांझे से लिपटे पतंग जुड़ी जुड़ी जाए, उड़ी उड़ी जाए, उड़ी उड़ी जाए, दिल की पतंग देखो उड़ी उड़ी जाए। കനക കതിർ മണി മീട്ടാൻ കാവൽ നിന്നില്ലേ?
കുളിരമുല്ല കുടികൊട്ടിന തകിട തകിട തകതിത്തര തറ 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 തലയിളക്കി തലയിളക്കി മുടിയാട്ടി ഉയിരിന്നുയിരെ പാടൂ നമ്മളൊന്നല്ലേ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് കതിരെല്ലാം പാറ്റണ് പാറ്റണ് നിറവേറെ നിറയട്ടെ തന്നിര തന്നാരോ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് കതിരെല്ലാം പാറ്റണ് പാറ്റണ് നിറവേറെ നിറയട്ടെ തന്നിര തന്നാരോ.
പാട്ട്.
കാക്കാമലയിലെ കാക്കാമരത്തിലെ കാറ്റിൻ കൊഞ്ചലോ പെണ്ണേ നീ കണ്ണേ താമരേ കാതിൽ തേന്മഴേ കട്ടം പൂട്ടടി പൂഞ്ചോലേ പാടം പൂത്തതണിഞ്ഞോടി പൂവരമ്പിൽ പാടി കന്നി മണന്നേ കാടൻ കാട്ടു വിതച്ചോടും കാട്ടിറമ്പിൽ കൂടാം കാട്ടുകരിമ്പേ. താനക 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 താതിനന്തോ താനക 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 താതിനന്തോ താനക താനക.
Karunya Rural Cultural Development Charitable Society ആയി ചേർന്ന് ഉള്ളൊരു സ്കോളർഷിപ്പിൻ്റെ ഒരു അനൗൺസ്മെൻറ്റാണ് ഇവിടെ ചെയ്യാനുള്ളത്. അതായത് ഞങ്ങളുടെ കോഴ്സസ് തിരഞ്ഞെടുക്കുന്ന കുട്ടികൾക്ക് Karunya Rural Cultural Development Charitable Society വഴി വരുന്ന കുട്ടികൾക്ക് കോഴ്സസ് തിരഞ്ഞെടുക്കുന്നവർക്ക് ഒരു സ്കോളർഷിപ്പ് ഉണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ പ്രസിഡൻ്റായ സുധീർ സാറിനെയോ സെക്രട്ടറിയായ ഷാജഹാൻ സാറിനെയോ ബന്ധപ്പെടേണ്ടതാണ്. കോഴ്സസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ BE BTech courses പോലെ തന്നെ ഞങ്ങളുടെ BA courses ഉണ്ട്, BSc MSc കോഴ്സസും അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സസും ഉണ്ട്. അലൈഡിൽ വരുന്നത് cardiac care technology, perfusion, dialysis technology, psychology, ഫിസിയോതെറാപ്പിയും occupational തെറാപ്പിയാണ്. അപ്പോൾ ഞങ്ങളൊരു വളരെ ദീർഘമായ ഒരു ക്ലാസ് ആയിരുന്നു ഇവിടെ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ സമയം ഇത്രയും വൈകിയത് കൊണ്ട് ഈ ചുരുക്കത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. എൻ്റെ പേര് ഡോക്ടർ മുന്നു, സാറിൻ്റെ പേര് doctor Rimal sir. Okay, scholarship എല്ലാ കോഴ്സസിനും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രസിഡന്റായ സുധീർ സാറിനെയും സെക്രട്ടറിയായ ഷാജഹാൻ സാറിനെയും ബന്ധപ്പെടുക. ഇതാ ഞങ്ങൾക്ക് പറയാനുള്ളത്. Thank you.
ആ നിമിഷത്തിന്റെ നിർവൃതിയിൽ ഞാനൊരാവണിത്തിങ്കള മാറി. ആ നിമിഷത്തിന്റെ നിർവൃതിയിൽ ഞാനൊരാവണിത്തിങ്കള മാറി. ആയിരമുന്മാദ രാത്രികൾ തൻ ഗന്ധം ആത്മദളത്തിൽ തുളുമ്പി, ആത്മദളത്തിൽ തുളുമ്പി. ആ നിമിഷത്തിന്റെ നിർവൃതിയിൽ ഞാനൊരാവണിത്തിങ്കള മാറി. നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ. പ്രിയതരമൊരു നവഗീതം വിരിയണമതിലെ ഭാവം, പ്രിയതരമൊരു നവഗീതം വിരിയണമതിലെ ഭാവം. നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ.
സ്വരങ്ങൾ പാദസരങ്ങളിൽ സ്വപ്നശരങ്ങൾ നീലവീണയിൽ അമരേന്ദ്രനുള്ളിൽ അമൃതം പകർന്നിടും, അമരേന്ദ്രനുള്ളിൽ അമൃതം പകർന്നിടും അഴകിന്റെ പൊന്നിൻ കിരണങ്ങൾ ഞങ്ങൾ. അനുരാഗ സംഗീത പാടി തൊടിയിലേതോ പൊന്നാനിലേ, പുലരിവെയിലൊളി പൂക്കാവടിയാടി തിരു ഇല്ലാന തിമില തകിലൊടു പാടി തൊടിയിലേതോ പൊന്നാനിലേ, പാടി തൊടിയിലേതോ പൊന്നാനിലേ, പുലരിവെയിലൊളി പൂക്കാവടിയാടി തിരു ഇല്ലാന തിമില തകിലൊടു പാടി പാടി ആ ആ. നിർവേദമുഖരാഗമേ അറിയാതെ നീ മാറി ഗാന്ധാരമായി. സനി സഗ സഗ സനി ഗമ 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 ധ. സനി സഗ സഗ സനി ഗമ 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 ധ. സനി ധ നി ഗമ ഗമ ധ സനി. ദേവഗന്ധർവരാജഭൂഷ നാട്യമണ്ഡലമേ, നീ ജന്മങ്ങൾ പാടിയാകുന്ന വേദിയാകുന്നു. മനസ്സിൽ വിടരും ഉഷസ്സിൽ കഠിന തപസ്സ ഇരുളിവിടെ ഇടറവേ. മനസ്സിൽ വിടരും ഉഷസ്സിൽ കഠിന തപസ്സ ഇരുളിവിടെ ഇടറവേ. അങ്കോ ഭാഗം സ്വരഭുവനം.